അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും ഇവിടെ നിങ്ങളുടെ കുടുംബത്തിൻ്റെ നിങ്ങളുടെ വ്യക്തിപരമായ നിയോഗങ്ങൾ സമർപ്പിക്കുക.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരേണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തല്ലേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തിനും തമ്പുരാനോട് അപേക്ഷിക്കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
കാരുണ്യവാനായ ദൈവമേ, ഇന്നേ ദിനം എല്ലാ സൃഷ്ടികളോടും ചേർന്ന് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
കർത്താവേ, അവിടുത്തെ കരങ്ങൾ കീഴിൽ വിനയാന്വിതരായി നിന്നുകൊണ്ട് ഞങ്ങളിതാ ഞങ്ങളുടെ ജീവിതങ്ങളെ പൂർണ്ണമായും അങ്ങേക്ക് സമർപ്പിക്കുന്നു. എന്നും അങ്ങേ തിരുമുൻപിൽ നിൽക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളിലുള്ള എല്ലാ അഹങ്കാരവും വെടിഞ്ഞ് എളിമയിൽ ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തക്ക സമയത്ത് അവിടുന്ന് ഇടപെടണമേ. അങ്ങ് ഞങ്ങളെ സംരക്ഷിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയെ, അവിടുത്തെ സമയത്തിനായി ക്ഷമയോടും പ്രാർത്ഥനയോടും കൂടി കാത്തിരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളെയും ആകുലതകളെയും ഞങ്ങളുടെ നിരവധിയായ ആവശ്യങ്ങളെയും ഞങ്ങളിപ്പോൾ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മ ഞങ്ങളുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുവാണെന്ന് തിരിച്ചറിവോടെ ജീവിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നല്ല ദൈവമേ, അലറുന്ന സിംഹത്തെപ്പോലെ ഞങ്ങളെ ഉന്നം വെച്ച് നടക്കുന്ന പിശാചിനെ തോൽപ്പിക്കുവാനുള്ള ആത്മീയ ശക്തി ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. നല്ലവനായ ദൈവമേ, അവിടുന്ന് ഞങ്ങളോട് കൂടി ആയിരിക്കുവാൻ സ്വർഗം വിട്ടിറങ്ങി വന്ന ഒരു ഗോതമ്പപ്പത്തോളം ചെറുതായ ദിവ്യ രക്ഷകൻ, ചെറുതാവലിൻ്റെ മഹത്വം മനസ്സിലാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പോകുന്നിടത്തെല്ലാം അങ്ങയുടെ ദിവ്യ സാന്നിധ്യവും വഴി നടത്തലും അനുഭവിച്ചറിഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരിക്കലും പിരിയാത്ത സ്നേഹമായി അങ്ങ് എന്നും ഞങ്ങളോട് കൂടെ വസിക്കണമേ. കർത്താവെ, ഈ നിമിഷം വിദേശ രാജ്യങ്ങളിലും അന്യസംസ്ഥാനങ്ങളിലും ജോലിക്കും പഠനത്തിനുമായി പോയിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെയും ബന്ധുജനങ്ങളെയും വേർപിരിഞ്ഞ് ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒറ്റപ്പെടലുകളും മാനസിക സംഘർഷങ്ങളും അവരിൽ നിന്ന് എടുത്തു മാറ്റണമേ. ഏതൊരു ജീവിത സാഹചര്യത്തിലും അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുവാൻ, വിശ്വാസത്തിൽ സ്ഥിരതയോടെ നിലനിൽക്കുവാൻ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ, പലവിധ കാരണങ്ങൾ മൂലം വിദേശ രാജ്യങ്ങളിലേക്കുള്ള യാത്രകൾ തടസ്സപ്പെട്ട് വിഷമിക്കുന്ന എല്ലാ സഹോദരങ്ങളെയും പ്രത്യേകമായി ഓർക്കുന്നു. എല്ലാ ഞെരുക്കങ്ങളിലും ദൈവം കൂടെയുണ്ട് എന്ന ബോധ്യത്തോടെ പ്രത്യാശയോടെ നിലകൊള്ളുവാൻ എല്ലാവരെയും അനുഗ്രഹിക്കണമേ.
വിശ്വാസ സംരക്ഷണത്തിനായി സഹനങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ അവയെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കൊപ്പമായിരിക്കുവാൻ അപ്പമായി മാറിയ ഈശോയെ, അവിടുന്ന് ഞങ്ങളുടെ രക്ഷകനും നാഥനും രാജാവുമായി ഞങ്ങളുടെ ജീവിതത്തിൽ അധികാരത്തോടെ വാഴേണമേ. കൃപാസന പ്രസാദവര മാതാവേ, വാഗ്ദാനത്തിൻ്റെ പേടകമേ, ഞങ്ങൾ ഓരോരുത്തരും യോഗ്യരായിരിക്കുവാൻ അമ്മ ദൈവസന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ക്ലേശങ്ങളിൽ ആശ്വാസം കണ്ടെത്തുകയും ഞങ്ങളെ ബാധിക്കുന്ന ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനവും അനുഭവിക്കുകയും ചെയ്യട്ടെ. ദൈവവുമായും ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരുമായും സഹവർത്തിത്വത്തിൽ ജീവിക്കുന്നതിനുള്ള കൃപയിലും ജ്ഞാനത്തിലും വളരേണ്ടതിന് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ മധ്യസ്ഥതയാണ് ഞങ്ങൾക്കാവശ്യമായ അടിയന്തര അത്ഭുതങ്ങൾ ലഭിക്കുമെന്നുള്ള ഉറപ്പിൽ അമ്മയുടെ സഹായത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സാന്ത്വനത്തിൻ്റെ ഉറവിടമേ, ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഞങ്ങളുടെ ഭവനങ്ങളെ, പ്രിയപ്പെട്ടവരെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ മധ്യസ്ഥതയ്ക്കും സ്തുതിയും നന്ദിയും പറയുന്നു. സ്വർഗത്തിലെ കവാടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സ്നേഹത്തോടും ജ്ഞാനത്തോടും കൂടെ നയിക്കണമേ. അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനെ സത്യത്തിലേക്കും ജീവിതത്തിലേക്കും കണ്ടുമുട്ടുന്നതിലേക്ക് ഞങ്ങളെ നയിക്കണമേ. അമ്മയുടെ ശാന്തമായ നോട്ടത്തിൽ ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇല്ലാതാകട്ടെ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ വിശ്വാസത്തിൻ്റെ മാതൃകയിൽ ഞങ്ങളുടെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങൾക്കിടയിലും ഞങ്ങൾ പ്രചോദനം കണ്ടെത്തി പരിശുദ്ധ അമ്മേ, ഞങ്ങളെ വേദനിപ്പിക്കുന്നതും പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ നിന്ന് ഞങ്ങളെ തടയുന്നതുമായ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ കുരുക്കുകളും അഴിച്ചു മാറ്റണമേ. ഞങ്ങളുടെ വീടുകളിൽ സ്നേഹവും ഐക്യവും നിലനിൽക്കത്തക്ക വിധം ഞങ്ങളുടെ കുടുംബങ്ങളിലെ എല്ലാ പ്രതിസന്ധികളും ഇല്ലാതാക്കണമേ. അഭിപ്രായ വ്യത്യാസത്തിൻ്റെയും തെറ്റിദ്ധാരണയുടെയും കുരുക്കുകൾ അഴിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ, ഞങ്ങളുടെ സമൂഹങ്ങളിൽ നിന്ന് ഭിന്നിപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അസഹിഷ്ണുതയുടെയും കെട്ടുകളഴിക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ഹൃദയത്തിലെ വ്യസനത്തിൻ്റെയും അനുച്ഛേദത്തിൻ്റെയും കെട്ടുകൾ അഴിച്ചു മാറ്റണമേ.
ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഞങ്ങൾക്ക് ശാന്തതയും വിശ്വാസവും കണ്ടെത്തുവാൻ ഇടയാകട്ടെ. ഞങ്ങളുടെ ശരീരത്തെയും ആത്മാവിനെയും ബാധിക്കുന്ന രോഗങ്ങളുടെ കെട്ടുകൾ അഴിക്കണമേ. അങ്ങേ രോഗശാന്തി കരങ്ങളിൽ ആശ്വാസം കണ്ടെത്തുകയും അവരുടെ വീണ്ടെടുക്കൽ യാത്രയിൽ കരുത്തു നേടുകയും ചെയ്യട്ടെ. കൃപാസന പ്രസാദവര മാതാവേ, തൊഴിലില്ലായ്മയുടെയും അരക്ഷിതാവസ്ഥയുടെയും എല്ലാ ബന്ധനങ്ങളും അഴിച്ചു മാറ്റണമേ. എല്ലാവർക്കും മാന്യമായും ന്യായവുമായ ജോലി ആസ്വദിക്കുവാൻ ഇടയാകട്ടെ. ഞങ്ങളുടെ കുടുംബങ്ങളെ അന്തസ്സോടെ നിലനിർത്തണമേ. പരിശുദ്ധ മാതാവേ, എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കപ്പെടുകയും സുരക്ഷിതത്വത്തിൻ്റെയും സ്നേഹത്തിലും വളരുകയും ചെയ്യുന്നതിനായി ഞങ്ങളെയും എല്ലാ പ്രിയ മക്കളെയും എല്ലാ യുവതി യുവാക്കളെയും പ്രായമായവരെയും എല്ലാ കുട്ടികളെയും അനുഗ്രഹിക്കണമേ. ആമേൻ.